PS-ഉമായിട്ട് സംസാരിച്ച് തീരുമാനം ഉണ്ടാക്കും.
മന്ത്രിയുടെ ഓഫീസിനെ അറിയിച്ചപ്പോൾ എന്തായിരുന്നു അവരുടെ മറുപടി?
എല്ലാം ചെയ്തു തരാം.
ഇത് എപ്പോഴാണ് മന്ത്രിയുടെ ഓഫീസിനെ ബന്ധപ്പെട്ടത്?
എനിക്ക് തോന്നുന്നു ഒരു 6, 7, 8, 8, 8 മാസമായി കാണും. ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല.
8 മാസമായി. അപ്പൊ ഇതിലൊരു താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥരുടെ അല്ല, വകുപ്പിന്റെ ആകെ വീഴ്ചയുണ്ടെന്നാണോ താങ്കൾ പറയുന്നത്? മന്ത്രി അടക്കം
വീഴ്ചയാണോ അവർ ഇതിനെ ശ്രദ്ധിക്കാത്തതാണോ അതിൻ്റെ ഫണ്ട് അലോട്ട്മെൻറ്റിൻ്റെ പ്രശ്നങ്ങളാണോ എന്താണെന്ന് അറിയില്ല. നമ്മളിപ്പോൾ ഒരു കാര്യം പറയുമ്പോൾ അവർ ഇതിന് മുമ്പ് മറ്റേ ചെയ്തിട്ടുണ്ടല്ലോ എന്നാണ് ചോദ്യം. അപ്പോൾ അങ്ങനെ അല്ലല്ലോ, നമ്മൾ ഈ കാര്യത്തിന് ഈ കാര്യം തന്നെ വേണ്ടേ? ഇത് മറ്റേത് വാങ്ങിച്ചു തന്നിട്ടുണ്ടല്ലോ എന്ന് പറയുന്നതിനകത്ത് എന്താണ് കാര്യം? ഈ പർട്ടിക്കുലർ കാര്യത്തിന് ഈ പർട്ടിക്കുലർ കാര്യം തന്നെ വേണം.
താങ്കളുടെ ഫേസ്ബുക്കിൽ നിരന്തരമായി ചില രാഷ്ട്രീയ പോസ്റ്റുകൾ ഉണ്ടാകുന്നുണ്ട്.
ആ
അപ്പോൾ അങ്ങനെ പോസ്റ്റ് ഉണ്ടാകുന്നത് കൂടി പരിശോധിക്കും. അത് അങ്ങനെ സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥർ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് കൂടി dme എന്ന് പറഞ്ഞിരുന്നു.
അതെ, അതുണ്ട്. ഇപ്പോൾ പോസ്റ്റുകൾ ഞാൻ ഇടാറുണ്ട്. ഞാനത് അങ്ങനെ ഞാൻ സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവാണ്. പ്രശ്നങ്ങളുണ്ടാകുന്നതിനകത്ത് ഞാൻ പ്രതികരിക്കാറുണ്ട്.
ഈ എന്തെങ്കിലും തരത്തിലുള്ള
നടപടി ഉണ്ടാകുന്ന
നടപടി ഉണ്ടാകും
വിശദീകരണം.
എന്നാണ്
എന്നുള്ള.
നടപടി ഉണ്ടാകുന്നെങ്കിൽ നടപടി ഉണ്ടായിക്കോട്ടെ, നടപടി ഉണ്ടാക്കി.
നടപടി ഉണ്ടാകുന്ന dme പറയുന്നത്.
ഞാനെന്തായാലും ഇതിനകത്ത് നമുക്ക് സർവീസ് തന്നെ എനിക്ക് മടുത്തിരിക്കുകയാണ്. ഇനി അതിനകത്ത് നടപടികൾക്ക് അതിനകത്ത് പ്രത്യേകിച്ച് എനിക്ക് അതിനകത്ത് വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഇപ്പൊ പോലീസ് താങ്കളെ വീട്ടിൽ വന്നിരിക്കുകയാണ്, എന്തിനാണ് അവർ വന്നിരിക്കുന്നത്?
അവർ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ പോസ്റ്റിനകത്ത് എഴുതിയിരുന്നു, എനിക്ക് ജീവിതം തന്നെ മടുത്തു എന്ന് പറഞ്ഞ് എഴുതിയിരുന്നു. അതിനായിരിക്കും തോന്നുന്നു.
അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശത്തോടെ ഇട്ടതാണോ ആ പോസ്റ്റ്?
അങ്ങനെ ഇട്ടതല്ല, നമുക്ക് അത്രത്തോളം ആ ഇമോഷണലായിരുന്നു ഞാൻ അത്രത്തോളം ഇമോഷണലാണ് ഇപ്പോഴും.
ആ ആ ആ.
doctor ഒരു നടപടി പ്രതീക്ഷിച്ച് തന്നെയാണോ ഇത്തരത്തിലൊരു പോസ്റ്റ് ഇട്ടത്?
നടപടിയിലൊന്നും എനിക്ക് പ്രശ്നമൊന്നുമില്ല. നടപടികളെന്തോ ആയിക്കോട്ടെ, അതിനകത്ത്
അതായത് ഈ ഒരു ചട്ടമൊക്കെ പാലിച്ചു പോകും സർക്കാർ ഉദ്യോഗസ്ഥനാണല്ലോ.
നമുക്ക് ചട്ടങ്ങൾ പാലിച്ച് നമുക്ക് ചെയ്യാനുള്ള ചട്ടങ്ങൾ അവർ ചെയ്യുന്നില്ലല്ലോ.
അപ്പോൾ
നമുക്ക് നേരിലുള്ള നമ്മൾ ചോദിക്കുന്ന ചട്ടങ്ങൾ അവർ ചെയ്യുന്നില്ല. അപ്പോൾ അവരുടെ ചട്ടങ്ങൾക്ക് അത്രേ എനിക്ക് പറ്റുള്ളൂ.
ഈ പോസ്റ്റ് ഇട്ടതിന് ശേഷം dme അല്ലെങ്കിൽ സൂപ്രണ്ടോ ആരെങ്കിലും വെച്ച് സംസാരിച്ചിരുന്നോ?
വിളിച്ചിരുന്നു, അവർ രാവിലെ മുതലേ വിളിക്കുന്നുണ്ട്. അപ്പോൾ വിളിക്കുന്നുണ്ട്. ഞാനത് കൂടുതൽ ഒരു ഡിസ്റ്റർബൻസ് ആയപ്പോൾ ഞാൻ ഫോൺ ഓഫ് ചെയ്ത് വെക്കുകയായിരുന്നു.
ഈ സംവിധാനത്തെ ആകെ നാണം കെടുത്തിയെന്നാണ് dme പറയുന്നത്.
സംവിധാനത്തെ നാണം കെടുത്താൻ എന്താണ്? സംവിധാനത്തിന് ഈ പറഞ്ഞതുപോലെ ഒരു ഉപകരണമില്ലാതെ പേഷ്യൻറ്റിന് ഓപ്പറേഷൻ മാറ്റി വയ്ക്കുക അല്ലെങ്കിൽ പേഷ്യൻ്റ് ഡെത്താകുന്നതിനെ കൂടുതൽ നാണക്കേട് വേറെ എന്താണുള്ളത്? നമ്മൾ നാണക്കേട് കാണിച്ച് സത്യങ്ങൾ മൂടി വയ്ക്കുന്നത് എന്തിനാണത്?
ഡോക്ടറെ, അങ്ങനെ സത്യങ്ങൾ മൂടി വെക്കേണ്ടതില്ല എന്നാണ് doctor പറയുന്നത്.
ആ അതെ അതെ,
പിന്നെ എന്തിനാണ് doctor ആ പോസ്റ്റ് പിൻവലിച്ചത്? രണ്ട് പോസ്റ്റുകൾ പിൻവലിച്ചത്
അതിപ്പോൾ സജീവൻ സാറ് ഉറപ്പ് നൽകിയതിൻ്റെ പേരിലാണ് ഞാൻ PS.
മന്ത്രിയുടെ PS.